സഞ്ജു സാംസൺ മാച്ച് വിന്നിംഗ് 50യുമായി കസറിയപ്പോൾ സിംബാബ്വെ ദൗത്യം ഇന്ത്യൻ യുവനിര വിജയത്തോടെ തന്നെ പൂർത്തിയാക്കി. അഞ്ചാമത്തെയും അവസാനത്തെയും ടി20യിൽ സഞ്ജുവും ബോളർമാരുമാണ് ഇന്ത്യക്ക് 42 റൺസിന്റെ വിജയം സമ്മാനിച്ചത്. ഇതോടെ ഇന്ത്യ 4-1 പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. ഇനി ഈ മാസം അവസാനത്തോടെ ശ്രീലങ്കയ്ക്കെതിരെ അവരുടെ നാട്ടിലാണ് ഇന്ത്യയുടെ അടുത്ത പരമ്പര. 168 റൺസിന്റെ വിജയലക്ഷ്യമാണ് സിംബാബ്വേക്ക് ഇന്ത്യ നൽകിയത്. റൺ ചേസിൽ അവർ ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും ഇന്ത്യ ഉയർത്തിയ ടോട്ടൽ മറികടക്കാൻ കഴിഞ്ഞില്ല. 18.3 ഓവറിൽ 125 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. ഡിയോൺ മയേഴ്സ് 34, ടാഡിവനാഷെ മറുവാനി 27 എന്നിവരൊഴികെ മറ്റാരും സിംബാബ്വെ നിരയിൽ കാര്യമായ ചെറുത്തുനിൽപ്പ് നടത്തിയില്ല. ഇന്ത്യക്ക് വേണ്ടി മുകേഷ് കുമാർ 4 വിക്കറ്റുകൾ പിഴുതു. ശിവം ദുബെ 2 വിക്കറ്റുകളും നേടി. റൺ ചേസിൽ മൂന്നാം ഓവറിനുള്ളിൽ തന്നെ സിംബാബ്വേയുടെ 2 വിക്കറ്റുകൾ പിഴുത് ഇന്ത്യ പിടിമുറുക്കിയിരുന്നു. മൂന്നാം വിക്കറ്റിൽ മറുവാനി മയേഴ്സ് ജോഡി 44 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയതോടെ സിംബാബ്വെ വിജയം പ്രതീക്ഷിച്ചു. എന്നാൽ മറുവാനി വിക്കറ്റിന് മുന്നിൽ കുരുക്കി വാഷിംഗ്ടൺ സുന്ദർ നിർണായക ബ്രേക്ക് ത്രൂ നൽകി. നാലാം വിക്കറ്റിൽ മയേഴ്സ് റോസ ജോഡി 26 റൺസ് നേടിയെങ്കിലും പിന്നീട് കൂട്ടത്തകർച്ച നേരിടുകയായിരുന്നു. 3-ന് 54 റൺസിൽ നിന്നും 10 റൺസ് കൂടി നേടുന്നതിനോടെ 4 വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തി സിംബാബ്വെ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അതേസമയം നേരത്തെ ഇന്ത്യ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് 167 റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടൽ പടുത്തുയർത്തിയത്. സഞ്ജുവിന്റെ 58 പ്രകടനമാണ് ഇന്ത്യക്ക് രക്ഷയായത്. 45 ബോളുകൾ നേരിട്ട അദ്ദേഹം 4 സിക്സറും ഒരു ഫോറും അടിച്ചു. ശിവം ദുബെ 26, റിയാൻ പരാഗ് 22 എന്നിവരും ഭേദപ്പെട്ട പ്രകടനം നടത്തി. മറ്റാരും 20-ന് മുകളിൽ നേടിയില്ല. യശസ്വി ജയ്സ്വാൾ 12, നായകൻ ശുഭ്മാൻ ഗിൽ 13, അഭിഷേക് ശർമ്മ 14 എന്നിവരൊന്നും കാര്യമായി സംഭാവന നൽകിയില്ല. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട ഇന്ത്യയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. 5 ഓവറിനുള്ളിൽ തന്നെ 3 മുൻനിര വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. നാലാം ഓവറിൽ തന്നെ സഞ്ജു ക്രീസിലെത്തിയിരുന്നു. പരാഗിനൊപ്പം അഞ്ചാം വിക്കറ്റിൽ 65 റൺസിന്റെ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാൻ സഞ്ജുവിന് സാധിച്ചു. ഇതാണ് ഇന്ത്യയെ 180 കടക്കാൻ സഹായിച്ചത്. 39 ബോളുകളിൽ നിന്നാണ് അദ്ദേഹം രണ്ടാം T20 50 പൂർത്തിയാക്കിയത്. സിംബാബ്വേക്കായി മസറബാനി 2 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ക്യാപ്റ്റൻ റസ എൻഗറാവ, ബ്രണ്ടൻ മവൂറ്റ എന്നിവർ ഓരോ വിക്കറ്റുകളും വീഴ്ത്തി.